പി നദ്ദയുടെ വസതിയിൽ BJP നേതാക്കളുടെ യോഗം. അമിത്ഷായും rajnath singh ജെ പി നദ്ദയുടെ വസതിയിൽ. നോക്കൂ, ഒരു ഒരു കത്തിന് വേണ്ടി കാത്തിരിക്കണം.
തിരക്കിട്ട രാഷ്ട്രീയ ആലോചനകൾ ഡൽഹിയിൽ, തിരക്കിട്ട ആലോചനകളാണ്. ഇതെന്ത് സംഭവിക്കുന്നുള്ള ഈ ക്ലൈമാക്സിലേക്ക് പോകാനൊന്നും ആരും വെയിറ്റ് ചെയ്യുന്നില്ല. നോക്കൂ, ഫോൺ കോളുകൾ, യോഗങ്ങൾ, ഇടപെടലുകൾ, വാഗ്ദാനങ്ങൾ, കത്താവശ്യപ്പെടുന്നു.
രസകരമാണ് കാര്യങ്ങൾ. നോക്കൂ, ഇനി എണ്ണാനുള്ളത് ആറ്റിങ്ങലിൽ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വോട്ടാണ്. ആറ്റിങ്ങലിന്റെ കാര്യം ഇപ്പോഴൊന്നും തീരുമാനമാവും തോന്നുന്നില്ല. ഇതിനകം എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ട് എണ്ണി ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വോട്ട് ആറ്റിങ്ങലിൽ ഇനി എണ്ണാൻ ബാക്കിയുണ്ട്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഭൂരിപക്ഷം അര ലക്ഷം കടന്നു.
എനിക്ക് ഒരു കാര്യത്തിൽ അറിയാൻ താല്പര്യമുണ്ട്. പി സി ആറിൽ നിന്ന് ആ കാര്യം ഒന്ന് വിളിക്കണം. മാവേലിക്കരയിൽ ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾക്കാണ് കൊടിക്കുന്നിൽ സുരേഷ് ലീഡ് ചെയ്യുന്നത്. അവിടെ ഇനി എത്ര വോട്ടുകൾ എണ്ണാൻ ബാക്കിയുണ്ട്? എത്ര വോട്ടുകൾ എണ്ണി, അവരവർ എത്ര വോട്ടുകൾ നേടി എന്നുള്ളത് എനിക്ക് തോന്നുന്നു അവിടെ സ്റ്റെഫിനാണെന്ന് തോന്നുന്നു മാ- മാവേലിക്കരയിലുള്ളത്. അങ്ങനെയാണെങ്കിൽ സ്റ്റെഫിനിൽ നിന്ന് ആ വിവരം എത്രയും പെട്ടെന്ന് ലഭ്യമാക്കണം. ഇനി അവിടെ എത്ര വോട്ടുകൾ എണ്ണാൻ ബാക്കിയുണ്ട്? രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഭൂരിപക്ഷം ആ, ലീഡ് അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് പന്ത്രണ്ട് റൗണ്ടുകൾ പൂർത്തിയായി.
അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ്.
അവിടെയും റെക്കോർഡ് ഭൂരിപക്ഷമാണ്.
ഉണ്ണിച്ച നിസ്സാരനല്ല കാസർഗോഡിന്, അവഗണിക്കാനാവില്ല അത്യുത്തര കേരളത്തിന്.